അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും ഒരു തുരുമ്പ് കയ്യിലെടുത്തുകൊണ്ട് ഹാ, ഞാൻ ഇപ്രകാരമുള്ള ഒരു തുരുമ്പായിരുന്നെങ്കിൽ എന്ന് പറയുമായിരുന്നു. ചില സമയങ്ങളിൽ ആ, എന്ത് കഷ്ടം, എൻ്റെ മാതാവ് എന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ എന്നും പറയുമായിരുന്നു. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ ഹൽറത്ത് അസ്ലം പറയുന്നു, ഞാൻ ഒരു രാത്രി ഉമർ റളിയല്ലാഹു അൻഹു അവറുകളോടൊപ്പം മദീനയുടെ വെളിയിൽ ഹർറത്ത് എന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അല്പം ദൂരെ കാട്ടിൽ ഒരു സ്ഥലത്ത് തീ കത്തുന്നതായി കണ്ടു. ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, ഏതോ യാത്രക്കാർ നേരം ഇരുട്ടിപ്പോയതുകൊണ്ട് പട്ടണത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ അവിടെ താമസിക്കുകയായിരിക്കും. നമുക്ക് അവിടെ പോയി അവർക്ക് സംരക്ഷണ വ്യവസ്ഥകൾ ചെയ്യാം. ഉടനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീയുടെ അടുക്കൽ കുറേ കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളം നിറച്ച ഒരു കലം അടുപ്പിൽ വെച്ച് അതിനടിയിൽ തീ കത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു അല്പം ദൂരെ നിന്നുകൊണ്ട് ആ സ്ത്രീക്ക് സലാം പറഞ്ഞതിനു ശേഷം അടുത്തേക്ക് ചെല്ലുന്നതിനുള്ള അനുവാദം വാങ്ങി. അവരുടെ സമീപത്ത് ചെന്ന് ചോദിച്ചു, ഈ കുഞ്ഞുങ്ങൾ എന്തിനാണ് കരയുന്നത്? ആ സ്ത്രീ വിശപ്പ് കൊണ്ട് സഹികെട്ട് കരയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു, ആ കലത്തിൽ എന്താണ്? ആ സ്ത്രീ ആഹാരം പാകം ചെയ്യുകയാണെന്ന വിചാരത്തിൽ കുഞ്ഞുങ്ങൾ സമാധാനിച്ചുറങ്ങാൻ വേണ്ടി കലത്തിൽ വെള്ളം നിറച്ച് അടുപ്പിൽ വച്ചിരിക്കുകയാണ്. എൻ്റെ ഈ അവശനിലയെക്കുറിച്ച് അന്വേഷിക്കാത്ത അമീറുൽ മുഅ്മിനീൻ്റെയും എൻ്റെയും ഇടയിൽ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ തീരുമാനമുണ്ടാവുന്നതാണ്. ഇത് കേട്ട മാത്രയിൽ ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സഹോദരി, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. നിങ്ങളുടെ ഈ അവശനിലയെക്കുറിച്ച് ഉമർ എങ്ങനെ അറിയാനാണ്? ആ സ്ത്രീ അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ നേതാവായിരുന്നുകൊണ്ട് ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാതിരിക്കുകയോ? അസ്ലം പറയുന്നു, ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു എന്നെയും കൂട്ടിക്കൊണ്ട് മദീനയിലേക്ക് വന്നു. ഒരു ചാക്കിൽ ബൈത്തുൽ മാലിൽ നിന്ന് കുറച്ച് പൊടിയും ഈത്തപ്പഴവും നെയ്യും കുറച്ച് നാണയങ്ങളും ഇട്ട് നിറച്ചു കെട്ടിയ ശേഷം എന്നോട്, ഇത് എൻ്റെ തോളിൽ എടുത്തു വയ്ക്കുക എന്ന് പറഞ്ഞു. അത് ഞാൻ എടുത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞപ്പോൾ, വേണ്ട, അത് എൻ്റെ തോളിൽ തന്നെ വയ്ക്കുക എന്നദ്ദേഹം പറഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വളരെ നിർബന്ധിച്ചു പറഞ്ഞപ്പോൾ, നാളെ ന്യായവിസ്താര ദിവസം എൻ്റെ ഭാരം നീ എടുക്കുമോ? അത് ഞാൻ തന്നെ എടുക്കേണ്ടി വരും. എൻ്റെ ചുമതലയെക്കുറിച്ച് എന്നോട് തന്നെ ചോദിക്കപ്പെടും എന്ന് സമാധാനം പറഞ്ഞു.
അവസാനം നിർബന്ധിതനായി ഞാൻ അദ്ദേഹത്തിൻ്റെ ചുമലിൽ വെച്ചു കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു അതും ചുമന്നുകൊണ്ട് അതിവേഗത്തിൽ ആ സ്ത്രീയുടെ അടുക്കൽ എത്തി. ഞാനും കൂട്ടത്തിലുണ്ടായിരുന്നു. അവിടെ എത്തിയ ശേഷം അദ്ദേഹം അടുപ്പിലിരുന്ന കലത്തിൽ കുറച്ച് പൊടിയും ഈത്തപ്പഴവും നെയ്യും ഇട്ട് ഇളക്കുകയും സ്വന്തമായി തന്നെ അടുപ്പിൽ തീ ഊതിക്കത്തിക്കുകയും ചെയ്തു. അസ്ലം പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹു തീ ഊതിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തിങ്ങിയ താടിക്കുള്ളിൽ പുക കടക്കുകയും അത് താടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായി ഞാൻ കാണുകയും ചെയ്തു. അവസാനം ഹരീറ, അത് ഒരു ജാതി പായസമായിരുന്നു, അത് തയ്യാറാക്കിയ ശേഷം സ്വന്തം കൈകൊണ്ട് തന്നെ അത് വിളമ്പി കുഞ്ഞുങ്ങൾക്ക് തീറ്റിച്ചു. അവർ വിശപ്പ് തീർത്തുകൊണ്ട് ആഹ്ലാദത്തോടു കൂടി കളിക്കുകയും ചിരിക്കുകയും ചെയ്യാൻ തുടങ്ങി. ബാക്കി വന്ന ആഹാരം അടുത്ത പ്രാവശ്യത്തേക്ക് വേണ്ടി അവരെ തന്നെ ഏൽപ്പിച്ചു. ആ സ്ത്രീ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകട്ടെ. ഹൽറത്ത് ഉമറിനു പകരം യഥാർത്ഥത്തിൽ ഖലീഫയാകാനുള്ള അർഹത നിങ്ങൾക്കായിരുന്നു. ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു അവരെ സമാധാനിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ ഖലീഫയുടെ അടുത്ത് പോകുമ്പോൾ എന്നെ അവിടെ കാണാൻ കഴിയും എന്ന് പറഞ്ഞു. ഹൽറത്ത് ഉമർ റളിയല്ലാഹു അൻഹു അല്പം അകലെ മാറി തറയിൽ കുറച്ചു സമയം ഇരുന്ന ശേഷം എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു. ആ കുഞ്ഞുങ്ങൾ വിശന്നു കരയുന്നതായി ഞാൻ കണ്ടതിനാൽ അവർ ആഹ്ലാദിച്ച് ചിരിക്കുന്നത് കാണാതിരിക്കുവാനും എൻ്റെ മനസ്സ് ആശിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവിടെ അല്പസമയം ഇരുന്നത് എന്ന് പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യാനും മറക്കരുത്.